ഞങ്ങൾ കുറച്ച് magic കാണിച്ചു തരാൻ പോണത് അല്ലേ മാളു? എന്ത് magic? ഒരു അടിപൊളി magic അല്ലേ?
അടിപൊളി magic.
ഒരു അടിപൊളി magic കാണിച്ചു തരാം. ഉം
അല്ലേ, ഞാൻ പോയി കാണിച്ചു തരണ.
എങ്ങോട്ട് പോയിട്ട്?
എനിക്കില്ലെങ്കിൽ
ആ, മാളുവിനെ കാണില്ല, മാളുവിനെ കാണില്ല. കണ്ട? ഷോ, മാളുവിനെ കാണില്ല. മാളുവിടെ? മാളുവിനെ കാണുന്നേ ഇല്ല.
കണ്ണുകുട്ടി.
ആ, കണ്ണു പൂട്ടി. ഇങ്ങനെ കണ്ണു പൂട്ടീനെ. ഇനി മാളു magic തിരിച്ചു വരും. അമ്പോ, മാളു magic വന്നു. ഈ അടുത്തത് നമുക്ക് ഫോണ് പോക്കി കണ്ടാലോ? ഫോണുകള് പോക്കി വെക്കാം.
ഞാൻ ഈ ഫോൺ പൊട്ടിത്തരണോ?
ആ,
കുറ്റിത്തത്താ.
എവിടെ ഫോൺ? എവിടെ മാളു?
കേറില്ല.
ഷോ, ഇനി ഫോണ് വരുത്തിച്ചതാ.
കുറ്റിച്ചിട്ടാ.
അമ്പോ, ഫോണ്
ഞാൻ ഫോൺ ഇവിടെ വെച്ചു. അടുത്ത ഞാൻ ഇവിടെ ഫോൺ വെച്ചായിരുന്നു. ഫോൺ വെച്ചിട്ട് പൊട്ടിത്തരണോ?
ഫോൺ അവിടെ വെച്ചിട്ട് പൊക്കി തരാ. ആ, ആയിക്കോട്ടെ.
ഞാൻ
ഉം. പോയാ? കണ്ണുറക്കട്ടെ.
കണ്ണ് പൂട്ട്.
പൂട്ടി. ഫോൺ അവിടെ കാണണ്ടാവില്ലേ? നമുക്ക് കണ്ണ് എങ്ങനെയാ ഫോണ് പോവാൻ നോക്കാം.
ഓക്കെ.
ഓക്കെ ആയോ? കണ്ണുറക്കട്ടെ. അയ്യോ, ഫോണ് കാണില്ല. Magic.
ഈ ഫോൺ വെപ്പിച്ചരണ.
ആ, ഇനി ഫോണ് വരുത്തിച്ചതാ.
കണ്ണൂട്ട്.
കണ്ണു പൂട്ടി. മോക്രി മോക്രി മോക്രി. കണ്ണു പൂട്ടീനെ. ഇനി എവിടെയാ ഫോണെന്ന് അറിയില്ല. ആ, ഫോണ് കണ്ണു പൂട്ടീനെ ഞാന്.
ഓക്കെ.
ഓക്കെ ആയാ? അമ്പോ, ഫോണ് തിരിച്ചു വന്നു.
അടുത്ത magic.
Magic. ഓ, ഇത്ര magic വേണ്ടില്ലേ ഇനി.
അടുത്ത magic.
ആ,
ഒരു magic ആണ്. ഞാൻ ഒരു magic. ഇവിടെ ഈ ഫോണ് ഇല്ലേ, ഈ ഫോണിൽ എന്തെങ്കിലും ഇല്ലേ?
ഉം.
ഈ ഫോണിലപ്പോ ഒന്നുമില്ലല്ലോ.
<laughs> ഇല്ല.
പേടിപ്പിച്ചിരുന്നോ?
ആ,
അങ്ങനെ
ഉം. കണ്ണൊന്നും പൂട്ടണ്ടല്ലോ.
കണ്ണും പൂട്ടണ്ട.
നിഷ്കളങ്കരായ കുറച്ച് കുട്ടികളെ ചെറിയ ചെറിയ ഓരോ കുറച്ച് കളികളാണിത്. ഓരോ വിചാരം ഈ ഒളിച്ചോളി അല്ലെങ്കിൽ ഈ മാജിക്കൊക്കെ ചെയ്യുമ്പോ നമ്മളാരും ഇത് കാണില്ല. അവർക്ക് നമ്മളത് സർപ്രൈസ് ആകുമ്പോ എന്ത് സന്തോഷാന്നറിയോ. നമുക്ക് നോക്കാം.
ആ, ഇതിലിപ്പോ ഒന്നില്ല കാണിച്ചു തന്നെ. ഇനി വെപ്പിച്ചത്.
ആ വാവ്, അടിപൊളി Magic.
അടുത്ത magic.
ആ, ഇനിയും പോരാ magic.
അല്ല, ഇതിലിപ്പോ ഗിൽറ്റുണ്ട്. ഈ ഗിൽറ്റ് വേണമെങ്കിൽ ഈ പൗച്ചിലേക്ക് ആക്കി തരണോ?
ഗിൽറ്റ് ഉണ്ട്. മാജിക്കോടെയോ? ഓക്കെ.
കണ്ണു കൂട്ടിക്കോ.
കണ്ണു പൂട്ടി, കണ്ണു പൂട്ടിട്ടാ.
നോക്കോ.
കണ്ണ് ഞാൻ കണ്ണു പൂട്ടിയിട്ടുണ്ട്.
ആ, നോക്കിക്കോ.
നോക്കി,
ഇതായി ഗിൽറ്റിലൊന്നുമില്ല.
ഒന്നുമില്ല. വാവ്, അടിപൊളി magic. ഇതാണ് സൂപ്പർ magic.
ഇനി നമുക്കിതിലേക്ക് നേരിട്ടെടുക്കാം. മെയിൻ ചിന്തി പോകണ്ടിട്ടോ.
ഇത് അടിപൊളി magic കേട്ടോ. ഇതാണ് ഏറ്റവും അടിപൊളി magic.
ഇതൊക്കെ ചിന്തയിലൊക്കെ പോകണ്ടിട്ടോ.
ആ,
നേരിട്ട് പോകണ്ട്. ഈ ബോക്സിന്റെ ഈ ഗിൽറ്റ് ഒന്ന്
അതെന്തിനാ ആ പൗച്ച് ചവിട്ടുന്നെ? പൊട്ടി പോലാതെ.
പൊട്ടാനാണ്. ആ, നേരെ കാണിക്കുക. നമുക്കിതിലേക്ക് ഇത്തിരി ഗിൽറ്റായിട്ട് നല്ല രസമുണ്ടാവും.
വേണ്ട വേണ്ട, ഫോണ് കേടുന്നു. അത്ര രസമൊന്നുമില്ല.
രസമുണ്ടാവും.
Magic കഴിഞ്ഞ്.
ഇല്ല.
ആ, ഇനി magic കഴിഞ്ഞാ ഇനി magic കഴിഞ്ഞ്.
ഇല്ല.
ഇനി അടിപിടി magic ആണ് ഇവിടെ, അടിപിടി magic.
ഏ?
ആ ആ ഫോണ് കേട് വന്നാലേ വാവേ. Magic കഴിഞ്ഞാ?
അടുത്ത ഈ ഐഷാഡല്ലേ?
ആയിഷാടോ?
ഈ ഐഷാഡത്തിന് ഇപ്പൊ എല്ലാം ഈ ഐഷാഡോ ഏതെങ്കിലും സ്ഥലത്താക്കി തരണോ?
ഉം കണ്ണു പൂട്ടി,
കണ്ണു
കണ്ണു പൂട്ടണ്ട. അമ്പോ magic. അയ്യോ, കാണല്ലേ ഐഷയുടെ എവിടെ?
പോലെ വെച്ചിട്ട്.
Magic പോലെ വരുത്തിച്ചതാ.
ആം എന്തേ കണ്ടില്ലേ? ആമ്പോ അടിപൊളി magic, സൂപ്പർ.
ഈ തോർത്ത് ഈ തോർത്തില് പൊന്ന് പോയല്ലോ.
ഉം. ഒരു magic ഇല്ല.
പൊന്നില്ലാത്ത തോർത്തല്ലേ?
ഉം, ഉം.
ഇത് പിന്നെ ഇപ്പൊ ഒന്നുമില്ല. ഏ
വീണ് കളിക്കല്ലേ.
ഇതില് പൊന്നില്ലല്ലോ.
ഇല്ല.
ഞാൻ അത് ഫുള്ള് ഇതിലേക്ക് എഴുതി തരട്ടോ.
ആ ആ കണ്ണ് പൂട്ടി.
കണ്ടു കണ്ടു തന്നെ തുറക്കാൻ പറ്റൂല കേട്ടോ.
ഉം. തുറന്നിട്ടേ ഇല്ല. കണ്ണ് ഞാൻ പൂട്ടി.
ഇനി നമുക്ക് ഇതില് ഉണ്ടോ നോക്കാലോ.
ആ, ഇനി കണ്ണ് തുറന്ന് നോക്കട്ടെ.
നമുക്ക് ഇതില് magic ആങ്കറി ആങ്കറി കുച്ചിട്ടാ.
ഉം.
അതെന്തൊരാടയം
ആ, എന്താ അടയാളം? അപ്പൊ ഫോണ് പോലെ ഉണ്ടല്ലോ.
നമുക്ക് തുറന്നു നോക്കിയല്ലോ.
ഓക്കെ.
ഇതാ.
ആമ്പോ അടിപൊളി magic.
ഇനി നമുക്ക് അടുത്ത magic കാണാം. ഈ ഈ എന്റെ ഫോണില് ഏതാ ഫോട്ടോ അല്ലേ?
ആ.
ഏതൊക്കെ ഫോട്ടോ ഉണ്ട് നോക്കിയാലോ.
ഉം.
ഓണാക്കട്ടെ, ഒരു സ്ഥലം മാറിപ്പോയി.
ഉം. ഫോണിന്റെ പൗച്ച് തിരിച്ചിട്ട്.
ശരി ഗായ്സ്, അന്ന് പഠിച്ച് അമ്മേ പോയല്ലോ.
ഓക്കെ.
നമുക്ക് ഫോട്ടോ ഏതെങ്കിലും നോക്കാം.
ഉം.
അമ്മേ പോയല്ലോ. ഫോട്ടോ കേട്ടോ.
ഉം.
നമുക്കിതിൽ ഏതൊക്കെ ഫോട്ടോ ഉണ്ട് നോക്കിയാലോ.
ഉം.
ഇതാ എടുക്കുക, ഇതിലേതാ എടുക്കുക, ഇതെടുക്കുക, ഇതിലേതെടുക്കുക.
ആ, magic കഴിഞ്ഞു.